നമസ്കാരം. Ganasadanam school of Musicിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് അലങ്കാരത്തെക്കുറിച്ചുള്ള ക്ലാസ്സുകളായിരുന്നു നമ്മൾ ഇപ്പം എടുത്തുകൊണ്ടിരുന്നത്. അതിൽ ഖണ്ഡയാദി അടതാളം അതിൻ്റെ രണ്ടാം കാലം നമുക്ക് പാടുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഖണ്ഡയാദി അടതാളത്തിൻ്റെ രണ്ടാം കാലം പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശകലം ശ്രദ്ധിച്ച് പാടേണ്ട ഒരു, കാരണം താളം ഇടുകയും പാടുകയും കൂടി ചെയ്യുമ്പോഴത്തേക്കും താളം നമുക്ക് തെറ്റിപ്പോകാനുള്ള ഒരു സാധ്യതകളുണ്ട്. അതുകൊണ്ട് നമ്മളത് ഒന്നാം കാലം നന്നായിട്ട് പഠിച്ചിട്ട് നമുക്ക് താളം ഇട്ട് പഠിച്ചിട്ട് നമുക്കത് രണ്ടാം കാലം ആക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ നമുക്കത് ചെയ്യാം. അപ്പം ഞാനിന്ന് അതിന് രണ്ടാം കാലം നമുക്ക് എങ്ങനെയാണ് ഇട്ട് പാടണത് എന്നുള്ളത് നമുക്ക് നിന്ന് പഠിക്കാം. ഖണ്ഡയാദി അടയാളമ്പം ഖണ്ഡയാദി ലഘുവിൻ്റെ എണ്ണം അഞ്ച്, അടതാളത്തിൻ്റെ ലഘു ലഘു ദ്രുതം ദ്രുതം, ഇതാണ്. അപ്പം അഞ്ചും അഞ്ചും പത്തും നാലും പതിനാല് അക്ഷരമാണ് ഖണ്ഡയാദി അടതാളത്തിൽ വരുന്നത്. നമുക്കിന്ന് അതൊന്ന് നോക്കാം. മയമള കുളരാത്തിലാണ് നമ്മളിത് പാടുന്നത്. സ ഒന്നാം കാലം നമ്മൾ ഇത് പഠി മുന്നേ പഠിച്ചിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് രണ്ടാം കാലം നമുക്ക് നോക്കാം. ഓക്കെ. സ സ രേ ഗ, ഇതാണ് ഒന്നാം കാലം. ഇനി നമുക്ക് രണ്ട് സ രേ ഗ സ രേ ഗ മ മ രേ ഗ മ രേ ഗ മ പ പ. അപ്പോൾ ഒരു താളവട്ടത്തിൽ രണ്ട് ലൈൻ വരും. നമുക്ക് ഒന്നാം കാലം ആയിരുന്നെങ്കിൽ ഒരു താളവട്ടത്തിൽ ഒരു ലൈനേ വരുള്ളൂ. സ രേ ഗ സ രേ ഗ മ മ. ഇത് നമുക്കങ്ങനെയല്ല. സ രേ ഗ സ രേ ഗ മ മ രേ ഗ മ രേ ഗ മ പ പ. അപ്പം മനസ്സിലായില്ലേ? അപ്പം ഈ താളം കണ്ടിന്യൂ ആയിട്ട് ഇട്ടുകൊണ്ടിരിക്കണം. അല്ല, കാരണം വെച്ചാൽ ഇടയ്ക്കൊക്കെ അതിൻ്റെ അക്ഷരങ്ങളുടെ പകുതിയൊക്കെ ആയിട്ടൊക്കെ വരും. പക്ഷെ അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കണ്ട. നിങ്ങൾ ആ പാടി നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞിട്ട് താളം ഇടുകയാണെങ്കിൽ നമുക്ക് പാട്ട് മുറിയാതെ വരണം. പാട്ട് ഇടയ്ക്ക് നിന്ന് പോയിട്ടുണ്ടെങ്കിൽ, താളം ഇടുമ്പോൾ പാട്ട് നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ താളം തെറ്റിപ്പോകും. ഒന്ന് നോക്കാം. സ രേ ഗ സ രേ ഗ മ മ രേ ഗ മ രേ ഗ മ പ പ. അടുത്തത് ഗ മ പ ഗ മ പ the the മ പ ദ മ പ ദ നി നി. അപ്പോൾ ഇപ്പം രണ്ട് താളോട്ടേ ഉള്ളൂ. പ ധ നി പ ധ നി സ സ സ നി ദ സ നി ദ പ പ. അടുത്തത് നി ദ പ നി ധ പ മ മ ദ പ മ ദ പ മ ഗ ഗ പ മ ഗ പ മ ഗ രി രി മ ഗ രി മ ഗ രി സ സ. ഇതാണ് രണ്ടാം കാലം. അപ്പോൾ നമ്മൾ ഇതിനെ ആരോണം അവരോണം നമ്മൾ പാടിത്തീർത്തിരിക്കുക. അപ്പോൾ നമുക്ക് അവരോണം ഒന്നുകൂടെ നോക്കാം. സാ നി ദ സാ നി ധ പ പ. പക്ഷേ അത് നമുക്ക് ആരോണം പാടി പോകണം. ആ ആരോണം പാടി പോയി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഒരു പകുതിക്ക് അവരോണം തുടങ്ങണത്. സ രി ഗ സ രി ഗ മ മ രി ഗ മ രി ഗ മ പ പ ഗ മ പ ഗ മ പ the the മ പ ധ മ പ ദ നി നി പ ദ നി പ ദ നി സ സ സ നി ദ സ നി ദ പ പ നി ദ പ നി ധ പ മ മ ദ പ മ ദ പ മ ഗ ഗ പ മ ഗ പ മ ഗ രി രി മ ഗ രി മ ഗ രി സ സ. ഇത്രയേ ഉള്ളൂ രണ്ടാം കാലം. അപ്പോൾ നിങ്ങളിത് നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞിട്ട് പിന്നെയാണ് നമുക്കതിൻ്റെ മൂന്നാം കാലത്തിലേക്ക് കിടക്കുമ്പോൾ സരി ഗ സരി ഗ മ മ. അത് ഇപ്പം നിങ്ങൾ അത് വിട്ട് പഠിക്കണ്ട. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ടാം കാലം നന്നായിട്ട് ചെയ്ത് ഒന്നാം കാലം രണ്ടാം കാലം നന്നായിട്ട് ചെയ്ത ശേഷം നമുക്കത് പഠിച്ചാലേ നമുക്കത് പ്രയോജനപ്പെടുകയുള്ളൂ. അല്ലെങ്കിൽ തെറ്റിപ്പോകും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു താളം ഇടുമ്പം തന്നെ നാല് ലൈൻ പാടണം. നാല് ലൈൻ പാടുമ്പോഴാണ് ആ ഒരു താളവട്ടം തീരുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്കും അത് രണ്ട് പ്രാവശ്യം ആ താളം ഇട്ടാലേ നമുക്ക് ആ താളം സമത്തിൽ വരുള്ളൂ. രണ്ട് പ്രാവശ്യം ആരോഹണം അവരോഹണം നമ്മളിങ്ങനെ ചെയ്യണം. രണ്ട് ഒരു പ്രാവശ്യം ആരോഹണം പാടിയിട്ട് അവരോഹണം പാടിക്കഴിഞ്ഞാൽ താളം സമത്തിൽ വരികയില്ല. ഒന്നോടെ അതുപോലെ തന്നെ രണ്ട് പ്രാവശ്യം നമ്മൾ ചെയ്താൽ മാത്രമേ ആ താളം സമത്തിൽ വരികയുള്ളൂ. അതുകൊണ്ട് നമ്മളിപ്പോൾ ഇത് ഒന്നാം കാലം രണ്ടാം കാലം നന്നായിട്ട് പഠിച്ച ശേഷം നമുക്കത് മൂന്നാം കാലത്തിലേക്ക് കടക്കുകയാണെങ്കിൽ നമുക്കത് കറക്റ്റായിട്ട് എടുക്കാം എടുക്കാൻ സാധിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ രണ്ട് ലഘു അടുപ്പിച്ച് വരുകയും രണ്ട് ദ്രുതം അടുപ്പിച്ച് വരികയും ചെയ്യുമ്പോൾ നമുക്ക് ഒരു കൺഫ്യൂഷൻ വരുകയും. അതുകൊണ്ടാണ് നമുക്ക് നന്നായിട്ട് അതൊരു വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്താൽ മതി എന്ന് പറയാൻ കാരണം.
അതുകൊണ്ട് നിങ്ങളിത് നന്നായിട്ട് ബാലൻസ് ചെയ്യുക. ബാലൻസ് ചെയ്തിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഇത് മൂന്നാം കാലം നമുക്ക് എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊരു ക്ലാസ് എടുത്ത് തരാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.